അടക്കി ബാണ് സബ് കാലം നിഅമത്തിൽ പോയി കഴിഞ്ഞേ, അതിരിവിട്ടേ ദിവസം രാവിൽ വിളിത്ത് ബാനർ പറഞ്ഞേ. നടവടിയിൽ ജനകളാകെ ദുഷിച്ച് നിന്റെ സബബാൽ നലവിൻ കാലം എടുത്ത് കോമാൻ ഇറക്കി ക്ഷാമം ഒലബാൽ. കൊടുമപ്പെട്ടേ വിളിയിൽ റയ്യാൻ കിടുങ്ങിയുള്ള് വിറത്തേ, കൂവിയെൻ്റെ ഉദരമിൽ ജൂ അതിരിവിട്ട് മികത്തേ. ഉരത്ത് പിന്നും കൊടുക്ക് തിന്നാൻ അടങ്ങുന്നില്ല വിശപ്പ്, ഒരുക്കി ഹബ്ബാസെടുത്ത് തീറ്റ കൊടുക്കയൊരു പരപ്പ്. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്റിൻ്റെ രാജാധികാരം ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, അടക്കി ബാണ് സബ് അകാലം നിഅമത്തിൽ പോയി കഴിഞ്ഞു. ഏഴ് വർഷത്തെ ക്ഷേമകാലഘട്ടം കഴിഞ്ഞു എന്ന് മാത്രമല്ല, അന്നത്തെ ആളുകളുടെ നടപടിക്രമം മൂലം അഥവാ ആളുകൾ ദുഷിച്ചത് മൂലം അള്ളാഹു ഒരു ക്ഷാമം ഇറക്കുകയാണ്. അങ്ങനെയാണ് ആ കാലഘട്ടം കൈവന്നുകൊണ്ടിരിക്കുന്നത്, അഥവാ ക്ഷാമത്തിൻ്റെ കാലഘട്ടം കടന്നു വന്നിരിക്കുകയാണ്. അത് റയ്യാൻ ബിൻ വലീദ്, അവിടുത്തെ രാജാ, മുമ്പത്തെ രാജാവായിരുന്ന റയ്യാൻ ബിൻ വലീദിനെ അത് ബാധിച്ചു. അഥവാ അദ്ദേഹത്തിൻ്റെ ഭയങ്കര ക്ഷീണം, തടിയൊക്കെ തളർന്നു പോകുക, അങ്ങനെ ആകെ പ്രശ്നമായി എന്ന് മാത്രമല്ല, ഹബ്ബാസ് തൻ്റെ പ്രിയപ്പെട്ട ജോലിക്കാരൻ ഹബ്ബാസിനെ വിളിച്ചു പറഞ്ഞു ഭക്ഷണം തരാൻ. പക്ഷേ എത്ര ഭക്ഷണം കൊടുത്തിട്ടും എത്ര വെള്ളം കുടിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ദാഹം അടങ്ങുന്നില്ല. ആ സമയത്ത് ഹബ്ബാസ് അഥവാ അദ്ദേഹത്തിൻ്റെ വേലക്കാരനായ ഹബ്ബാസ് രാജാവിനോട് പറയുകയാണ്, പറയുന്നിന്നും അടങ്ങുന്നില്ല, ഉടനെ ചെണ്ട് നബിക്ക് പരിഭ്രമങ്ങൾ സകലം വേഗം അറിവിച്ചൊന്ന് കൊടുക്ക്. അരിമയറും നബിക്ക് ചെണ്ട് വിവരം ചൊല്ലിക്കൊടുത്ത് അറിഞ്ഞുടനെ ഗുരുവർ ബന്ദി ടടുത്ത് റയ്യാൻ്റിടത്ത് കുറഞ്ഞ വെള്ളം ചെവിത്തിറയ്യ നവരിൽ തങ്ങൾ കൊടുത്ത് കൊടുമപ്പെട്ട വിശപ്പും ദാഹം ഉടനെ തന്നെ ക്ഷമിത്ത്. ഖബ്ബാസിന് ഓർമ്മ വന്നു, ആ അങ്ങനെ നമ്മുടെ പ്രവാചകനായ ആളുണ്ടല്ലോ, ജയിലിലുണ്ടാകുന്ന ഒപ്പം ഉണ്ടാകുന്ന ആളാണല്ലോ, നബിനോട് ചെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ വേഗം നബിയുടെ എത്തി എന്നിട്ട് പറഞ്ഞപ്പോൾ വേഗം നബി ഓടി വന്നിട്ട് റയ്യാനുൽ വലീദാവുന്ന അസീസ് രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് മന്ത്രിച്ചിട്ടാണ് കൊടുത്തു. അത് ശരിയായി. അപ്പോൾ ക്ഷീണങ്ങളൊക്കെ മാറിയെങ്കിലും ഇത് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്കുള്ള ഒരു രോഗമാണ് വരാൻ പോകുന്നത്. അഥവാ അദ്ദേഹം ഈ രോഗത്തോട് വിട പറയാനെടുക്കുകയാണ്. അതിലേക്കുള്ള ഒരു സൂചന കൂടിയാണ് ഇവിടെയുള്ളത്. ഏതായാലും മഹാകവി അന്ത്രോബ്ദി മുത്തുക്കോയത്തങ്ങൾ ആ സംഭവം വിവരിക്കുകയാണ്. തന്നെ അതിലിറയാൻ മഹാക്ഷീണമായി തടിയും മെലിന്തോട് ഒരു രോഗമായി പിന്നെ ഇവർ ദീനിൽ കടന്ന് മൗത്തായി വീണ്ടും കഥ ശുദ്ധി ഇമാമുരത്താറ്. ഏതായാലും റയ്യാനുൽ വലീദാവുന്ന അസീസ് രാജാവിന് രോഗം കൂടിക്കൂടി വന്ന് വന്നു എന്ന് മാത്രമല്ല, ആ രോഗത്തിൽ അദ്ദേഹം മരണപ്പെടുകയാണ്. അദ്ദേഹം ഇസ്ലാമെല്ലാം സ്വീകരിച്ചു, മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ചു എന്നിവിടെ കവി പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന് മാത്രമല്ല, അതിന് ശേഷം മഹാനായ റയ്യാൻ ബിൻ വലീദ് ഏൽപ്പിച്ചതുപോലെ തന്നെ, അസീസ് രാജാവ് ഏൽപ്പിച്ചതുപോലെ തന്നെ മിസ്റിൻ്റെ രാജാധികാരം മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഏറ്റെടുക്കുകയും അങ്ങനെ തൻ്റെ പ്രജകളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് വളരെ ചിട്ടയായ രൂപത്തിൽ അതാ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. കുവലും നേനും നൊട്ടി സാടിത്ത് വോട്ട് കോമാൻ നബി അന്നാൾ പാരത്തെ പേട്ട് എന്നാൽ നബി അന്തേവാറത്തിൻ കാലം എന്നും മുദരത്തിൽ പീഡിക്കുവോളം തിന്നില്ല എന്നുണ്ട് വീശപ്പുകാര് ദില്ലിൽ മറക്കുന്ന പായത്തിൽ തീരെ. അങ്ങനെ ശക്തമായ ക്ഷാമത്തിൻ്റെ കാലഘട്ടം വന്നു. അത് എല്ലാവരിലും ബാധിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ മിസറിൻ്റെ ഗോഡൗൺ മുഴുവൻ ഗോഡൗണുകൾ മുഴുവൻ ധാന്യത്താൽ നിറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്താണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രജകളിൽ നിന്ന് ചില ആളുകളെ വിളിച്ചു പറഞ്ഞു, നോട്ടീസ് അടിച്ച് പരത്താൻ വേണ്ടിയിട്ട്, ഇങ്ങനെ മിസറിൻ്റെ ഇവിടെ ധാന്യം കൊടുക്കുന്നുണ്ട്, വളരെ കുറഞ്ഞ വിലയിൽ ധാന്യം വിൽക്കുന്നുണ്ട് എന്നുള്ള നോട്ടീസ് പിറ്റേ ദിവസം അച്ചടിച്ചു വന്ന പത്രത്തിൽ, അന്ന് പത്രമുണ്ടെങ്കിൽ ആ പത്രത്തിൽ വരികയും അതല്ലെങ്കിൽ മറ്റ് എന്ത് മാധ്യമങ്ങളാണെന്നുള്ളതെങ്കിൽ അക്കാകല കാലത്ത് ആ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയുമാണ് എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു നാൾ പൂരി വാഴും മഹാരാജരും ഒരുമിച്ചാതിയാളും മിനിസ്റ്റർമാരും ഇരവും പകലൊക്ക അവർ സർക്കിട്ട് എടുക്കും ജനർ കൊണ്ടോ ഇതും നോക്കിയിട്ട്. ബിരുത്താം നബിയ കാലമിൽ ഈജിപ്ത് പെരികെ ശ്രദ്ധയിൽ മനസ്സ് ബത്ത്. രാജ്യാധികാരം ഏറ്റെടുത്തതിന് ശേഷം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രജകളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയാൻ വേണ്ടി മിസ്രിലൂടെ ചുറ്റിക്കറങ്ങുക പതിവായിരുന്നു. ഒരു ദിവസം ചുറ്റിക്കറങ്ങാൻ വേണ്ടി തൻ്റെ പ്രജകളോടൊത്ത് അതാ അദ്ദേഹം തിരിച്ചിരിക്കുകയാണ്. ഈ വിവരം അവിടുത്തെ നാട്ടുകാരൊക്കെ അറിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ കാതിലും ആ വിവരമെത്തിയിരിക്കുന്നു. ഏത് കാതിൽ? കവി പറയുന്നു, വരവ് കനിന്താറ്റൽ സുലൈഖ ബീവി വളരെ മൂശിപ്പോടെ അമത്തിൽ കൂവി. സുലൈഖാന്റെ കാതിലും രാജാവ് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങുന്ന വിവരമെത്തിയെന്ന് മാത്രമല്ല, അമത്തിനെ വിളിച്ചുകൊണ്ട്, വെള്ളാട്ടിയെ വിളിച്ചുകൊണ്ട്, തൻ്റെ ജോലിക്കാരെ വിളിച്ചുകൊണ്ട്, ജോലിക്കാരെത്തിയെ വിളിച്ചുകൊണ്ട് സുലൈഖ പറയണ, രാജാവ് ഇന്ന് ഇതുവഴി, ഈ റോഡ് വഴി പ്രജകളുടെ കാര്യക്ഷേമാന്വേഷണങ്ങൾ നടത്താൻ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ ആ റോഡിൻ്റെ അരികിലേക്ക് ഒന്ന് കൊണ്ടുവന്നാക്കിയാലും, എന്നെ ആ റോഡിൻ്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോവാ എന്ന് പറഞ്ഞുകൊണ്ട് സുലൈഖ അടിമ അടിമ സ്ത്രീയുടെ കയ്യും പിടിച്ചുകൊണ്ട് റോഡരികിലേക്ക് വരികയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.